എല്ലാവരും ഒരു വെടിക്ക് 3 പക്ഷിയെന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. അങ്ങനെയുള്ള സാധനം ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി കാണിക്കട്ടെ. അതാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഷേപ്പ് കിട്ടാൻ ഞാൻ മടുത്തു കേട്ടോ ഗൈസ്. ഞാൻ അങ്ങോട്ടേയിരിക്കും ഇപ്പുറത്തേയിരിക്കും, അങ്ങോട്ടേയിരിക്കും ഇപ്പുറത്തേയിരിക്കും. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അത് നമ്മളാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഒരു ലെയർ ഇങ്ങനെ വയ്ക്കുക. അതിൻ്റെ ലെയർ സ്റ്റെപ്പിൻ്റെ ആയിട്ട് സ്റ്റെപ്പ് പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് നെയിൽ കട്ടിൻ്റെ ടൂൾസില്ലേ, ആ സാധനം വെച്ചൊന്ന് എന്താ ഒന്ന് ചുരണ്ടി അപ്പുറത്തോട്ട് വെച്ചാൽ മാറ്റാം. അത് കഴിഞ്ഞിട്ട് വേണ്ടേ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളാണെങ്കിൽ ബ്രഷും പെയിൻറ്റൊക്കെ എടുത്ത് എന്തായാലും ഇടവുകളിലൊക്കെ ഒരു വരയും അതൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് നമുക്ക് ക്ലീനാക്കാം. പിന്നെ ഫോണിനകത്ത് ചെളി പറ്റാതെ നിങ്ങൾ നോക്കുക. പിന്നെ ആണെങ്കിൽ ഞാനൊരു പാണ്ടക്കൂട്ടിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഷേപ്പ് ഉണ്ടാക്കിയല്ല, ഒരു ഷേപ്പ്. അത് കഴിഞ്ഞിട്ട് ആ ഷേപ്പിന് തന്നെ നമ്മൾ മുറിച്ചെടുക്കുക കേട്ടോ. ആ മുറിച്ചെടുക്കുന്ന രീതി തന്നെ നമ്മൾ കിളക്കുക. അതായത് തൂമ്പെടുത്തൊന്നും കിളക്കില്ല കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കിളക്കുക. കിളച്ചതിന് ശേഷം ചെയ്യേണ്ടത് ആ മണ്ണെല്ലാം അവിടെ നമുക്ക് സേവ് ചെയ്ത് വെക്കാം. എന്താ ഗൈസ്, നമ്മൾ ക്ലേ ഉണ്ടാക്കുന്ന എന്തൊരു കഷ്ടപ്പെട്ടാ ആരും വിചാരിക്കില്ല ഞാൻ ഒരു കുശുമ്പിയല്ല കേട്ടോ. ഈ വീഡിയോ എല്ലാവരും പറയുന്നത് മിക്കവാറും കുശുമ്പി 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 എന്നായിരിക്കും. അങ്ങനെ പറയുക അല്ല, അങ്ങനെ പറയണ്ട. എന്തെന്ന് പറഞ്ഞാൽ ഗൈസ്, ക്ലേ നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ. അതാണ് ഞാൻ ഇങ്ങനെ ആയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാണ്ടേ ഇങ്ങനെ ഞാൻ ഇങ്ങനെ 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 വീണ്ടും തൊണ്ടി വീണ്ടും തൊണ്ടി. അത് കഴിഞ്ഞിട്ട് ഗൈസ് ഞാൻ പറയാൻ മറന്നുപോയി, നിങ്ങളെന്താ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടെ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് ഗിവ് അവേ ഒക്കെ വെക്കാൻ തുടങ്ങും. നിങ്ങൾ ഗിവ് അവേ വയ്ക്കാൻ വേണ്ടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ഇത് കാണുന്നത് എൻ്റെ ഐഡിയ ഞാൻ ജെമിനിക്ക് കൊടുത്തു. ജെമിനി ആണെങ്കിൽ എനിക്കൊരു അതൊന്നും വേണ്ട, അതൊരു സസ്പെൻസ്. ആ ജെമിനി ആണെങ്കിൽ എനിക്ക് തന്നത് വേറെ സമയം ഒരു പിക്ചറാണ്, അതാണ് ഈ പിക്ചർ. പിന്നെ ആരെയും ഞാൻ കോപ്പി അടിച്ച് ചെയ്യുമല്ലോ കേട്ടോ. പിന്നെ ആണെങ്കിൽ ഞാൻ തേണ്ട കണ്ടോ, അതിൻ്റെ അകത്തോട്ട് ഞാൻ കുഴി കുഴിച്ച് കണ്ടോ, നിങ്ങളെ കണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. എന്നിട്ട് ഞാൻ അടുത്തത് ഞാൻ എൻ്റെ ഡി ഷേപ്പിന്, ഡി ഇല്ലയോ ഡി, ആ ഷേപ്പിനാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് തോണ്ടണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് തേണ്ട കണ്ടോ, ഞാൻ നെയിൽ ടൂൾസ് വെച്ച് തന്നെ ഞാൻ തേണ്ടേ ഇങ്ങനെ കട്ട് ചെയ്യുവാണ്. നിങ്ങൾക്കത് ഞാൻ ഇപ്പോൾ ഷേപ്പ് കാണിച്ചു തരാം. ആ സമയത്ത് ആരുമില്ലായിരുന്നു എൻ്റെ കൂടെ കേട്ടോ, ഞാൻ തന്നെ ഷൂട്ട് ചെയ്തു. പിന്നെ നേരത്തെ ഷൂട്ട് ചെയ്തത് കുറച്ച് പാടായിരുന്നു കണ്ടോ, ഡി ഷേപ്പിന്. അതിന് ഞാൻ പാണ്ട ഇങ്ങ് മാറ്റി വെച്ച്, ചിലപ്പം പാണ്ട ഇതൂടെ അങ്ങ് ഒട്ടിപ്പോയാലോ എന്ന് വെച്ച് അത് കുറച്ച് നേരമോടെ ഡ്രൈ ആവാൻ വെച്ചു. അതായത് ഭയങ്കരമായിട്ട് ഡ്രൈ അല്ല, ഒരു നൈസിന്. അത് കഴിഞ്ഞിട്ട് ഞാൻ പാണ്ടയുടെ ഷേപ്പ് പിന്നെ എങ്ങനെയൊക്കെയോ തറയെ വീണിട്ട് അതങ്ങ് പൊട്ടിപ്പോയി ഗൈസ്. പിന്നെയാണെങ്കിൽ തന്നെ ഞാൻ പെയിൻറ്റ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പെയിൻറ്റ് അടിച്ച് കൊടുത്തു കണ്ടോ.
പെയിൻ്റ് അല്ല, സോറി, വാട്ടർ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഷേപ്പ് എങ്ങനെയൊക്കെയോ മാറിപ്പോയി ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും എന്താണ്ടൊക്കെയോ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് പിന്നെ പാണ്ടയല്ലേ, അത് പിഗോ പൂച്ചക്കുട്ടിയോ എന്തോന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് എനിക്ക് തന്നെ മനസ്സിലായില്ല അതെന്തുവാന്ന് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഷേപ്പ് ഉണ്ടാക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ വന്ന ആ നിന്ന ആ ഒരു ഷേപ്പ് തന്നെ മതിയായിരുന്നു. അതെന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് ഷേപ്പ് ഉണ്ടാക്കിയത് വല്ലാത്തൊരു രീതി തന്നെയായിരുന്നു. ഞാൻ പിന്നെ ആദ്യത്തെ ഷേപ്പ് മുറിയുള്ള കാരണം എന്ന് പറഞ്ഞാൽ എന്തുവാണെന്നറിയാമോ? ആ സാധനത്തിൽ ചെറുതായിട്ടൊന്ന് ഇപ്പുറത്തെ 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 അപ്പുറത്തെ ഇപ്പുറത്തെ ഒരേപോലെയല്ലേ ആവണ്ടേ, ചെറുതായിട്ട് ഇപ്പുറത്തെ കുറച്ച് വളഞ്ഞിരിക്കുമായിരുന്നു. അത് ഇങ്ങനെ ഇപ്പുറത്തോട്ടങ്ങ് അടിച്ച് അപ്പോഴത്തേന് മറ്റേതും ഇതും ഭയങ്കരമായിട്ടും വ്യത്യാസം. അതുകൊണ്ട് ഞാൻ ഫുള്ളും അടിച്ചടിച്ച് വെച്ചപ്പം അതിനെക്കാട്ടി വൃത്തികേട് ഒന്നും ഒരു ഇത് കിട്ടുന്നില്ല. ഞാൻ അവസാനം നമുക്ക് ജെമിനിയിൽ ഈ ഇമേജ് തന്നത് അവസാനം ഞാൻ ലേസി ഡേസി ഇതേപോലത്തുള്ള ഒരു ഇമേജ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ലേസി ഡേസിയുടെ കോപ്പി ഇത് ആയില്ലെങ്കിലും ചെറുതായിട്ടൊന്ന് കോപ്പി ചെയ്തിട്ടുണ്ട്. അത് പൂച്ചയല്ല, ലേസി ഡേസി പൂച്ചയാണ് വെച്ചത്, ഞാനാണെങ്കിൽ പിഗുവാണ് വെച്ചത്. പൂച്ചയാണോ പിഗാണോന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ. പിഗ് മീൻസ് പന്നി. അത് കാരണം ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടോ, ഇപ്പം ആ ഷേപ്പും മതിയാവാതെ ഞാൻ വീണ്ടും ഉണ്ടാക്കി. എൻ്റെ ഗൈസ്, ഞാൻ ഉണ്ടാക്കുന്ന കഷ്ടപ്പാട് ഈശ്വര, എനിക്ക് പോലും അറിഞ്ഞൂടാ ഗൈസ്. സംസാരിച്ചുകൊണ്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന് എൻ്റെ ദേഹം വരെ എല്ലാവരും കണ്ടു കണ്ട. ദേഹം മീൻസ് ഉടുപ്പ്. എനിക്കങ്ങനെ കാണിക്കുന്നതേ ഇഷ്ടമല്ല. അതായത് ഇതേപോലത്തുള്ള ക്ലേ ആർട്ടൊക്കെ ചെയ്യുമ്പം ഞാൻ കൈ മാത്രമേ കാണിക്കാറുള്ളൂ. പിന്നെ യൂട്യൂബ് ചാനലിൽ എൻ്റെ ഫേസ് എല്ലാവർക്കും കാണാൻ അറിയാമല്ലോ. പിന്നെ എൻ്റെ പ്രൊഫൈൽ തന്നെ ആ ഫേസാണ്. നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം ഗൈസ്. അത് കഴിഞ്ഞിട്ട് കണ്ടോ ഞാൻ ചെയ്യുന്ന കണ്ടോ, രണ്ട് പെയിൻറ്റിങ് ബ്രഷിൻ്റെ മൂലയെടുത്ത് രണ്ട് കുത്തും കുത്തി, അതിനെക്കാട്ടി വൃത്തികേട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പെയിൻറ്റിങ് ബ്രഷ് വെച്ച് വീണ്ടും കണ്ടോ, അത് ഞാൻ ഫിറ്റ് ആവണമെന്ന് വെച്ച് നോക്കിയപ്പം കുഴപ്പമില്ല, it's okay guys. പിന്നെ ഞാൻ ഓർത്തു അതിൻ്റെ തലയും വാലും കണ്ണും മൂക്കൊക്കെ പൊട്ടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈയാന്ന് തോന്നുന്നു വെച്ച് കൊടുക്കാൻ പോകുന്നത്. അല്ല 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 ഗൈസ്, ആദ്യം തന്നെ കൈയാണോ അതോ തലയാണോ? തലയല്ല, എന്തായിരുന്നു എൻ്റെ പേര്, ചെവിയാണോ? അല്ല ഗൈസ്, ഞാൻ കൈയാണേ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനുണ്ടല്ലോ ഈ ഐസ്ക്രീം സ്റ്റിക്ക് തന്നെ പല കിട്ടുമല്ലോ, ഐസ്ക്രീം എടുത്ത് കളയുന്നതിന് പകരമായിട്ട് ഞാൻ പല ഷേപ്പിനായിട്ട് വെട്ടി വച്ചേക്കും കേട്ടോ. അത് നമുക്ക് ഈ ക്രാഫ്റ്റിങ് അല്ല ഈ സോയിൽ അങ്ങനെയൊക്കെ ഉപകാരപ്പെടുന്നതുകൊണ്ട് തന്നെ ഞാൻ മാറ്റി വെച്ചേക്കും. ദേണ്ട താഴെ ഇരിക്കുന്നുണ്ടോ, ബ്രഷല്ല, അതിൻ്റെ അപ്പുറത്ത് ഒരു വുഡൻ ആ സാധനം വെച്ചാണ് ഞാൻ ഇതിലെ കൈയുടെ ഒരു 3 വിരൽ ഇങ്ങനെ ഇങ്ങനെ മാറ്റി കൊടുക്കത്തില്ലേ, അത് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റത്തില്ലെങ്കിലും നമ്മൾ അതിൻ്റെ ഷേപ്പ് പറ്റുമ്പോൾ ഇതിൽ ഉണങ്ങിയ തുണി അല്ല നനഞ്ഞ തുണി അപ്പുറത്തും ഇപ്പുറത്തും മടക്കിയിട്ട് ഇങ്ങനെ അശേ തൂക്കത്തില്ലേ, അത് ഷേപ്പിന് ഇരിക്കണം കേട്ടോ. കണ്ടോ? പിന്നെ ഒരബദ്ധം പറ്റി, ഞാൻ നടുക്ക് കൊണ്ടുപോയി കൈ വെച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും സൈഡിൽ ഒട്ടിച്ചു കൊടുത്തു. ഒട്ടിച്ചല്ല, ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്തു. കണ്ടോ ചെയ്യുന്നുണ്ടോ? എന്തോരം മണ്ടത്തരങ്ങളാണേ. ചാനൽ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടില്ലല്ലേ? ഒന്ന് ഇത്രയ്ക്ക് ആലോചിച്ച് പറഞ്ഞില്ലയോ? നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഡ്രൈ ആയിട്ട് ഏത് കളർ വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അടുത്ത് ഇനി എന്തോ ഉണ്ടാക്കണമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനേ ഈ ക്രിസ്മസ് വെബ് സീരീസ് ഞാൻ മാലാഖയെ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയിരുന്നു. അപ്പോഴാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്തില്ല, വീട്ടിൽ ഉണ്ടാക്കിയിരുന്നു. വീഡിയോ എടുത്തു കേട്ടോ, പക്ഷേ ഇട്ടില്ല. വീട്ടിൽ ഉണ്ടാക്കിയിരുന്നു. അപ്പോഴാണെങ്കിൽ എന്തോ ഉണ്ടാക്കണമെന്നൊരു കൺഫ്യൂഷൻ വന്നില്ല. എന്നാലുണ്ടല്ലോ ഇപ്പോഴുണ്ടല്ലോ എന്തോ ഉണ്ടാക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനാണേ. നിങ്ങൾ അതുകൊണ്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എനിക്ക് എന്തോ ഉണ്ടാക്കണമെന്ന് ഇപ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ്. മീൻസ് ക്രിസ്മസിന് ഇപ്പോൾ ആട്ടിടയന്മാർ അതൊക്കെ നമ്മൾ എന്നും കാണുന്നതല്ലേ. ആദ്യമായിട്ടാണേ ഇങ്ങനെ ഒരബദ്ധം പറ്റുന്നത്. അപ്പോൾ ഗൈസ് ഇതേണ്ട കണ്ടോ, നല്ല രസമില്ലേ? അത് കഴിഞ്ഞിട്ട് ഇതേണ്ട ഞാൻ പകുതിയായിട്ട് ചെറുതായിട്ട് അതിൻ്റെ ഷേപ്പ് വരുത്തുന്നുണ്ട് കണ്ടോ. പിന്നെ കയ്യിലാണെങ്കിൽ ഇപ്പോഴാണ് ഞാൻ ഇല്ലേ 3 വരെ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പെയിൻറ്റിങ് ബ്രഷ് വെച്ച് ഒന്ന് ചെറുതായിട്ട് വെള്ളം മുക്കിയിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഉള്ള ഷേപ്പ് കൂടെ പോവും. പിന്നെയാണെങ്കിൽ ഞാൻ കുറച്ച് ഒരുപാട് വെള്ളം അങ്ങ് പെയിൻറ്റിങ് ബ്രഷിലായി, അതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ചുകൂടെ അടയാളം ഇട്ട് കൊടുത്തേ. അത് കഴിഞ്ഞിട്ട് ഇതേണ്ട എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് കണ്ടോ അത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് 173 സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ. 500 സബ്സ്ക്രൈബേഴ്സായ ഞാൻ എന്ത് തരും ഒന്ന് ഗസ് ചെയ്യുക കേട്ടോ. ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. വലിയൊരു സമ്മാനമായിരിക്കും കേട്ടോ. ഒരാൾക്ക് എന്തുവാ കൊടുക്കുന്നതെന്ന് ഞാൻ അപ്പം പറയാമേ. വീഡിയോ മുഴുവനും കാണുക, ലൈക്കും ചെയ്യുക, ഫോളോയും ചെയ്യുക. അല്ല ഫോളോ അല്ല, സോറി, സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും അടിച്ചു വിടുക. പിന്നെ നിങ്ങൾക്ക് ഈ സൗണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് എന്ത് ചെയ്യുക, എൻ്റെ ചാനൽ കയറി എല്ലാ വീഡിയോസും ഒന്ന് കാണുക. മനസ്സിലായോ?
പിന്നെയാണെങ്കിൽ ഗൈസ്, നമ്മൾ ഒന്ന് വര വരച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മണ്ടയിൽ കൂടെ ഷേപ്പ് അതിൻ്റെ അകത്ത് വരയ്ക്കാനാണ്. രണ്ടെണ്ണം പല രീതിക്കായി പോകുന്ന എൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു. ആ പേടി സംഭവിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും അത് നേരെ ഇരിപ്പില്ല കേട്ടോ ഗൈസ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എത്രയായാലും ഈ സാധനത്തിനകത്ത് 2-3 കാര്യങ്ങളാണ് ഏറ്റവും പാടായിട്ട് എനിക്ക് തോന്നിയത്. ആ ചെവി വെക്കുന്നതാണ് എനിക്ക് ഏറ്റവും പാടായിട്ട് തോന്നിയത് കേട്ടോ. ചെവിയും പിന്നെ അതിൻ്റെ ഒരു ഷേപ്പും ആ തലയുടെ ഒരു ഷേപ്പും പിന്നെന്താ ആഴത്തിൽ കുഴിച്ചെടുത്തിട്ട് അതും കുറച്ച് ടഫായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ 3 ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റിനകത്ത് ഒന്ന് അടിക്കുക കേട്ടോ. അത് ശരിയായിട്ട് പറയുന്നവർക്ക് ഞാൻ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. 3 ഉപയോഗങ്ങളുണ്ട്. രണ്ടെണ്ണം നമുക്ക് ഇതിൻ്റെ ഷേപ്പ് കണ്ടപ്പോഴേ മനസ്സിലായിരിക്കും. രണ്ടെണ്ണം എന്തൊക്കെയാണ്, ഇനി ഒരെണ്ണം എന്തോ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, നമ്മളത് കഴിഞ്ഞിട്ട് തല വയ്ക്കും തല മാറ്റും, തല വയ്ക്കും തല മാറ്റും. എന്താ നേരെ ഇരിക്കുമെന്നൊന്ന് വീഡിയോയിൽ വന്നിട്ടൊന്ന് നോക്കും കേട്ടോ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ആ ചെവി ഒരെണ്ണം കാണുന്നില്ല. അയ്യോ, വല്ലാത്ത കഷ്ടമായി പോയി ഗൈസ്. അത് കഴിഞ്ഞിട്ട് കണ്ടോ എന്തൊരു ക്യൂട്ടായിട്ടാണ് അതിരിക്കുന്നതെന്ന്. എന്നാൽ എനിക്കത്ര ക്യൂട്ടായിട്ടൊന്നും തോന്നില്ല. പിന്നെ എന്തോ ഒരു കുഴപ്പം, മൂക്ക് വെച്ച് കൊടുത്തില്ല. അത് കഴിഞ്ഞിട്ട് തന്നെ ഞാൻ മൂക്ക് വെച്ച് കൊടുത്തു കേട്ടോ. കണ്ടോ, അത് കഴിഞ്ഞിട്ട് ഇതിപ്പം വല്ലാത്തൊരു ഷേപ്പായി. അതിൻ്റെ മൂക്കിനകത്ത് ഒരു കുത്തൂടെ വേണമെന്ന് എനിക്ക് തോന്നി കേട്ടോ ഗൈസ്. പിന്നെ കണ്ണാണെങ്കിൽ എങ്ങോട്ടേക്കോ ചരിഞ്ഞിരിക്കുന്ന ടെഡിയുടെ കൂട്ട് വന്ന്, ടെഡിയാന്നോ എന്തുവാന്നോ എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ അതെന്തുവാന്ന്. ഞാൻ എന്തൊക്കെയോ എടുത്ത് ചെയ്തതാണേ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ പ്ലീസ്. അത് കഴിഞ്ഞിട്ട് ഗൈസ് നിങ്ങൾ തന്നെ കാണിക്കാൻ ഞാൻ എന്തുവാണ് ചെയ്യുന്നതെന്ന് കണ്ടോളൂ കണ്ടോളൂ കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഓരോ ഓരോ ക്ലേ എടുത്തിട്ട് ഉരുട്ടും വയ്ക്കും, ഉരുട്ടും വയ്ക്കും, ഉരുട്ടും വയ്ക്കും, ഉരുട്ടും വയ്ക്കും. എന്തൊക്കെയാണോ എന്തോ, ഉരുട്ടും വയ്ക്കും, ഉരുട്ടും വയ്ക്കും. അതാണ് കേസ് എൻ്റെ പരിപാടി. കേസ് കണ്ടോ, ഞാൻ അവസാനം വെച്ചു. അതുകൊണ്ട് ഞാൻ വീണ്ടും പെയിൻറ്റിങ് ബ്രഷ് വെച്ച് എനിക്ക് വീണ്ടും അതൊന്ന് തൊടാൻ തോന്നി കേട്ടോ. അത്രയ്ക്ക് നല്ല രസമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഗൈസ് കണ്ട, അത് കഴിഞ്ഞിട്ട് ഇതേണ്ട എന്താണ്, ഞാനാണെങ്കിൽ മഷ്റൂമില്ലേ, മഷ്റൂം അതാണ് ചെയ്യുന്നത്. അത് ഞാൻ റൗണ്ടാക്കിയിട്ട് പെയിൻറ്റിങ് ബ്രഷിൻ്റെ ഇങ്ങനെ ഒരു കുഴി വെച്ചിട്ട് അപ്പോഴത്തേനും അങ്ങ് പഞ്ഞലായി പോയെന്നാണ് തോന്നുന്നത്. അതങ്ങ് പഞ്ഞലായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കുറച്ച് ക്ലേ എടുത്ത് വീണ്ടും കണ്ടോ, ക്ലേ എടുത്തിട്ട് വീണ്ടും റൗണ്ടാക്കിയിട്ട് കണ്ടോ, നല്ല പോലെ റൗണ്ടാക്കണം. ഇനി ഞാൻ റൗണ്ടാക്കി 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 ടൈലിട്ട് വരെ റൗണ്ടാക്കി ഉരുട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീഡിയോ ചെറുതായിട്ടൊന്ന് മറിഞ്ഞു മൂത്തിട്ട് എനിക്ക് തോന്നി. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഞാനൊരു ബ്രഷിൻ്റെ മൂലം എടുത്തിട്ട് കണ്ടോ കണ്ടോ ഇങ്ങനെ ചെയ്തിട്ട് കൈ വെച്ച് ഇങ്ങനെ ആക്കി ഒരു മഷ്റൂമിൻ്റെ ഷേപ്പ്. അത് കഴിഞ്ഞിട്ട് നമ്മളൂടെ ഒന്ന് പുഷ് ചെയ്യണം. അധികം പുഷ് ചെയ്യല്ലേ, അധികം പുഷ് ചെയ്താൽ എന്താ അത് ഫുള്ളും പൊട്ടിപ്പോവും. അധികം പുഷ് ചെയ്യല്, എന്നാൽ അത് മണ്ടേ കൂടെ ഒരു ഹോള് കൂടെ വേണം, മണ്ടേ ഒരു ഹോള് വേണം, മനസ്സിലായോ? കണ്ടോ? അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അത് പാളിപ്പോയി, അതങ്ങ് പൊട്ടിപ്പോയി. എന്നിട്ട് കുറച്ചുകൂടെ ക്ലേ ആഡ് ചെയ്തു, കുറച്ചുകൂടെ കണ്ടോ, കുറച്ചുകൂടെ ഇങ്ങനെ ഇങ്ങനെ ദൂരണ്ട് പോയി, കുറച്ചുകൂടെ ക്ലേ, കുറച്ചുകൂടെ ക്ലേ, ഉരുണ്ട് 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 പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇങ്ങനെ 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 ഇട്ടിട്ട് ഇട്ടിട്ടിട്ട് ഉരുട്ടി കേട്ടോ ഗൈസ്. കണ്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടാണേ പ്ലീസ്. ഞാൻ എന്തോരം വായിട്ടരച്ചാണേ കറിയെന്ന് അറിയാമോ? അത് കഴിഞ്ഞിട്ട് ഞാൻ കൈ വെച്ച് കുത്താൻ ജസ്റ്റ് മിസ്. അപ്പോഴാണ് ഞാൻ ഓർത്ത പണി പാളല്, അതുകൊണ്ട് പെയിൻറ്റിങ് ബ്രഷ് തന്നെ കുത്താന്ന് ഞാൻ കുത്തി കേട്ടോ. കുത്തിയിട്ടൊരു ഷേപ്പ് വരുന്നില്ല. ഞാൻ ഒന്നുകൂടെ ഒന്ന് കുത്തി അതിൻ്റെ മണ്ടേ കൂടെ വരാൻ വേണ്ടി. അവസാനം വന്നു ഗൈസ്. നല്ല രസമായിരുന്നു കേട്ടോ. തന്നെ വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് ചെയ്തിട്ടുണ്ട് കണ്ടു ഗൈസ്. അയ്യോ, ഇപ്പം തറ പോയി ചളങ്ങിയതിനെ ഭാഗ്യം ചളങ്ങിയില്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഇതേണ്ട ഗൈസ് നമ്മൾ ചെയ്യുന്നുണ്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഉരുളയല്ല, ഒരു സ്ട്രെയിറ്റ് വൺ പോലത്തുള്ള ഒരു സാധനം ഉരുട്ടി അതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോഴും അത് ശരിയാവുന്നില്ല. ശരിയായി, പക്ഷെ എനിക്കെന്തോ ഒരു തൃപ്തി തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും കുറച്ചുകൂടെ ക്ലേ ഉരുട്ടി വെക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ ഗൈസ്, കൊള്ളത്തേ ഇല്ല. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ക്ലേ ഉരുട്ടി കേട്ടോ. കുറച്ചുകൂടെ ക്ലേ ഉരുട്ടിയിട്ട് ഞാൻ വെച്ചു. ആ ക്ലേ ഇതാണ്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ക്ലേ വീണ്ടും ഉരുട്ടി കേട്ടോ. ഉരുട്ടി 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 വണ്ണാക്കി വണ്ണാക്കി കുറച്ച് തടിയനാവണം കേട്ടോ, എന്നാലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഗൈസ് കണ്ടോ, നിങ്ങൾക്ക് കാണാവോ? കാണാം, എനിക്ക് കാണാം. ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഗൈസ്. അത് കഴിഞ്ഞിട്ട് കണ്ടോ, നമ്മൾ ബോൾ ഉരുട്ടി അതിൻ്റെ ഷേപ്പിനകത്തൊന്ന് വെച്ച് കൊടുത്തു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഗൈസ് കണ്ടോ, നമ്മളിങ്ങനെ ഇങ്ങനെ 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 റൗണ്ട് ചെയ്യാനായിട്ട് ഷേപ്പ് വെച്ചു. കണ്ടോ, എനിക്ക് അവസാനം ഞാൻ അത് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. സെറ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് കുഴി കുഴിച്ചു, അത്ര കുഴിയല്ല, ചെറുതായിട്ട്. എന്നിട്ട് അവിടെ നിന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അവിടെ വെച്ച് കൊടുക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ട് പുറവശം ഒന്ന് ചപ്പിളിയിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ ഗൈസ്. കണ്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തേക്കണേ കേട്ടോ, പ്ലീസ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ? അത് കഴിഞ്ഞിട്ട് ഞാൻ പൂവാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതേണ്ട ഇതൊന്ന് ലെവലാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അത് പൊക്കിയിട്ട് ഇതുണ്ടല്ലോ നല്ല പോണം കുഴി കുഴിച്ചു. കണ്ടോ ഗൈസ്, ഇഷ്ടപ്പെട്ടോ? പിന്നെ ആ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു കവായ് സ്റ്റിക്കറും ഒരു ഫാനും പിന്നെന്താ ഒരു LEDയുടെ TVയുമാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കണ്ടോ ഗൈസ്, കൊള്ളാമോ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൊള്ളാമെങ്കിൽ.